ഹായ് ഹലോ, ഇതാ ഇതുണ്ടല്ലോ നമുക്ക് കുട്ടികൾക്കൊക്കെ അംഗൻവാടിയിൽ നിന്ന് കിട്ടുന്ന ന്യൂട്രി മിക്സ് ഉണ്ടല്ലോ, Amrutham podi, അതാണ്. ഇത് വെച്ച് നമുക്കൊരു അടിപൊളി സ്വീറ്റ്സ് റെസിപ്പി റെഡിയാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് നമ്മളിങ്ങനെ ചെയ്ത് വെക്കുകയാണെങ്കിൽ കഴിക്കാത്ത കുട്ടികൾ പോലും കഴിച്ചു പോകും കേട്ടോ. ഇതിനായിട്ട് കുറച്ച് കപ്പലണ്ടി നമുക്കൊന്ന് പൊടിച്ചെടുക്കണേ. നല്ലപോലെ പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ചെറുതായി ഒന്ന് പൊടിഞ്ഞ് കിട്ടിയാൽ മതിയേ. ഇനി ഒരു പാനിലേക്ക് ഒരു കപ്പ് അളവിൽ Amrutham podi എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ തീ കുറച്ച് വെച്ചതിന് ശേഷം ഇത് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണേ. ഒരുപാട് ചേരുവകളുടെ ആവശ്യമൊന്നുമില്ല. അതുപോലെ തന്നെ പെട്ടെന്ന് നമുക്കിത് റെഡിയാക്കി എടുക്കാനും പറ്റും. ഇത് കഴിക്കാനായിട്ടും നല്ല ടേസ്റ്റാണ്. നമ്മൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് വെക്കുകയാണെന്ന് വെച്ചാൽ നമ്മൾ കുട്ടികൾക്ക് പുറത്തുനിന്ന് ബേക്കറി സാധനങ്ങളൊന്നും മേടിച്ചു കൊടുക്കേണ്ട ആവശ്യം വരില്ല. ഇനി വേറൊരു പാനിലേക്ക് ഞാൻ കാൽ കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് കാരമൽ ചെയ്തെടുക്കാൻ വേണ്ടിയാണ്. ഇത് ഉരുകി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണേ. വെള്ളം ചേർത്തതും ഇത് നല്ലപോലെ ഇങ്ങനെ കട്ടിയായി വരുവേ. അത് നമ്മൾ നല്ലപോലെ ഇളക്കിയാൽ ലൂസായി കിട്ടുകയും ചെയ്യും. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഈ സമയത്ത് തീ കുറച്ച് വേണം ചെയ്തെടുക്കാനായിട്ട്, അല്ലാന്ന് വെച്ചാൽ ഒരു കയ്പ്പ് ടേസ്റ്റ് വരുവേ. നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന കപ്പലണ്ടി ഉണ്ടല്ലോ, ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണേ. കൈവിടാതെ തന്നെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന Amrutham podi, ഏലക്കാപ്പൊടി, ഒരു നുള്ള ഉപ്പ്, ഒരു സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് നമ്മളൊരു പ്ലേറ്റിൽ ഒരല്പം നെയ്യ് തടവി വെക്കണം കേട്ടോ നേരത്തെ തന്നെ. ഇത് നമ്മൾ കരണ്ടിയിലും ചട്ടിയിലെല്ലാം നല്ലപോലെ ഒന്ന് ഒട്ടിപ്പിടിക്കുക. ഈ ഒട്ടൽ മാറുന്ന വരെ നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കണം. ഇതാണ് ഇതിൻ്റെ പാകമെന്ന് പറയുന്നത്. ഇനി നമ്മൾ നേരത്തെ നെയ്യ് തടവി വെച്ചിരിക്കുന്ന പ്ലേറ്റിലേക്ക് നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം. ചൂട്ടോട് കൂടി തന്നെ നമ്മൾ തവി വെച്ചോ ഗ്ലാസ് വെച്ചോ എന്തെങ്കിലും വെച്ച് ഇതിനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ. ഇല്ലയെന്ന് വെച്ചാൽ ഇതങ്ങനെ സെറ്റായി പോകും. ലെവൽ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് തണുക്കുന്നതിന് മുമ്പായി തന്നെ നമ്മളിതിലൊന്ന് ലൈൻ കൂടി ഇട്ട് കൊടുക്കണേ. ഇല്ലയെന്ന് വെച്ചാൽ നമുക്കിത് മുറിച്ചെടുക്കാൻ നല്ല പ്രയാസമായിരിക്കും. ലൈൻ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് തണുക്കാനായിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം വെയിറ്റ് ചെയ്യാം. Amrutham പൊടിയൊന്നും മിക്ക കുട്ടികളും കഴിക്കില്ല. അപ്പോൾ നമ്മൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർ എന്താണെങ്കിലും കഴിച്ചോളും. ഇതിന് നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ Amrutham podi വെച്ചുള്ള കപ്പലണ്ടി മിഠായി റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ മുഴുവനായി കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ.